Hello, my world my ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയുണ്ട് എല്ലാവരും വിശേഷം? ഇന്ന് നമ്മുടെ സിത്തുട്ടിക്കൊരു കുഞ്ഞ് സർപ്രൈസ് കൊടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. അപ്പം നമ്മുടെ സർപ്രൈസ് ഈ വീഡിയോൻ്റെ ലാസ്റ്റാണ്. അപ്പം എല്ലാവരും സർപ്രൈസ് കാണാൻ വേണ്ടി വീഡിയോ ലാസ്റ്റ് വരെ കാണണം കേട്ടോ. നമ്മളിന്ന് വന്നിട്ടുള്ളത് ദമാമിലുള്ള വലിയൊരു ടോയ് ഷോപ്പാട്ടോ. വലിയ ദമാമിൽ തന്നെ ഏറ്റവും വലിയൊരു ടോയ് ഷോപ്പാണ്. കടയുടെ പേര് അൽ ഹുസൈൻ എന്നാണ് കേട്ടോ. അപ്പോൾ ദമ ഇത് കട എവിടെയാണ് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ടയോട്ടയിൽ തന്നെ കേട്ടോ. നമ്മൾ ഈ ടൈപ്പ് കാണിച്ചിട്ടുള്ള ഒട്ടുമിക്ക കടകളും നമ്മൾ ഈ ടയോട്ട ചുറ്റിപ്പറ്റിയിട്ടുള്ള കടകളാട്ടോ. നമ്മൾ ഓരോ ദിവസവും ഓരോ കടകളൊക്കെ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരും. അപ്പം അതിൽ ഇന്ന് കാണിക്കുന്നത് നമ്മൾ ടോയ് ഷോപ്പാട്ടോ. കൂടെ നമ്മളിതിൽ സിത്തുവിനൊരു കുഞ്ഞ് സർപ്രൈസും കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ഇവിടുത്തെ ഒട്ടുമിക്ക ഷോപ്പുകളിലും, ടോയ് ഷോപ്പ് എന്നല്ല, ഒട്ടുമിക്ക എല്ലാ ഷോപ്പുകളിലും നല്ല ഓഫറുണ്ട് കേട്ടോ. വർഷാവസാനം ആയതുകൊണ്ട് തന്നെ നല്ല ഓഫർ ഇട്ടിട്ടുണ്ട്. അപ്പം നമ്മൾ ഈ സമയങ്ങളിൽ നമുക്ക് സാധനങ്ങൾ മേടിക്കുമ്പോൾ നല്ല ഓഫറിൽ കിട്ടും. ഇപ്പം ഇതിൽ കാണിക്കണ ഈ ടോയ്കൾക്കൊന്നും ഓവർ പ്രൈസ് ഒന്നുമില്ല കേട്ടോ. നമുക്കൊക്കെ നമ്മുടെ സാധാരണക്കാരുടെ ബഡ്ജറ്റിൽ ഒതുങ്ങാൻ പറ്റുന്ന അത്ര തന്നെ ഉള്ളൂ. അതുപോലെ അതിൽ കൂടുതലുള്ളതും ഉണ്ട് കേട്ടോ, നല്ല റേറ്റ് ഉള്ളതുമുണ്ട്. ഇപ്പം ഈ കണ്ടത് മാജിക് പില്ലോ ഉണ്ടല്ലോ, അതിനൊക്കെ വരുന്നത് അമ്പത്തിരണ്ട് അമ്പത്തഞ്ച് അങ്ങനെയൊക്കെയുള്ള പ്രൈസുകളാണ് കേട്ടോ. ഇവിടുത്തെ കളക്ഷനൊക്കെ കാണുമ്പോൾ ഞാൻ മനസ്സുകൊണ്ട് ആഗ്രഹിച്ചിട്ടുണ്ട് കേട്ടോ, ഞാനൊരു കുട്ടിയായിരുന്നെങ്കിൽ എന്നുള്ളത്. എനിക്കിങ്ങനെയൊക്കെ കാണുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നല്ല ഞാൻ സിത്തുവിൻ്റെ കൂടെ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ കളിക്കാനും അവളൊപ്പം കൂടും കേട്ടോ. നമുക്ക് ചെറുതിലെ ഇങ്ങനെയൊന്നും ഇത്ര ടോയ്സൊന്നും കിട്ടി നമ്മൾ കളിച്ചിട്ടില്ല. അപ്പം ഇനിയിപ്പോൾ ചെറുതായിട്ട് കളിക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഞാൻ അവളൊപ്പം കളിക്കാനൊക്കെ കൂടും കേട്ടോ. സിത്തുവിനിപ്പോൾ നമ്മൾ സ്കൂളിൽ വിടണില്ല കേട്ടോ. സ്കൂളിൽ പോയിരുന്നു, ഇപ്പം നമ്മൾ വിടണില്ല. വിടണില്ല പറഞ്ഞാൽ അവിടെ സ്കൂള് ചിക്കൻ ബോക്സ് കാരണം അടച്ചിട്ടിരിക്കുകയാണ്. ഇപ്പോൾ ഓൺലൈനിലാണ് അവർക്ക് ക്ലാസ് നടക്കുന്നത്. അപ്പോൾ ഓൺലൈനിലുള്ള ക്ലാസ് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ആൾ ഫുള്ള് ഫ്രീയാണ്. പിന്നെ വീട്ടിൽ ഭയങ്കര പ്രശ്നമാണ്. ഫോണ്, ടാബ് അങ്ങനെയുള്ള ആ ഒരു കാര്യങ്ങളിൽ കൂടെ മാത്രമായി പിന്നെ അവളുടെ ഒരു ജീവിതം. അപ്പോൾ ഫോണും ടി വി അങ്ങനെയുള്ളതൊക്കെ കുറച്ച് കൂടുതലായിട്ട് കാണാൻ തുടങ്ങിയ ആൾ. അപ്പം നമ്മൾ അവളെന്ന് അതിൽ നിന്നൊന്ന് മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടാട്ടോ അപ്പോൾ നമ്മൾ ഈ ഷോപ്പിക്കൊന്ന് വന്നത്. സിത്തുവിന് ഇവിടെ വന്നപ്പോൾ മൊത്തത്തിൽ കൺഫ്യൂഷനായിട്ടോ. ഇപ്പോൾ പറയണത് എന്താ വെച്ചാൽ ഭയങ്കര സന്തോഷമായി എന്ന്. അവൾക്കിപ്പോൾ ഇവിടെ വന്നിട്ട് ഏത് എടുക്കണം എന്നുള്ളൊരു കൺഫ്യൂഷനാണ്. അവൾ നമ്മൾ കൊടുക്കണ ഗിഫ്റ്റൊന്നും അവൾ മനസ്സിൽ പോലും വിചാരിച്ചിട്ടില്ല. അവൾ ഇതിൽ നിന്ന് എന്തെങ്കിലും ഒരു അവൾക്ക് ഇഷ്ടപ്പെട്ടൊരു ടോയ് എടുക്കാന്നുള്ള ഉദ്ദേശത്തിലാണ് അവൾ ഈ തരയണത്. നമ്മൾ വിചാരിച്ചത് അവളെ ഈ മൊബൈലിൽ നിന്നൊക്കെ ഒന്ന് മാറ്റാൻ വേണ്ടിയിട്ടുള്ളൊരു ട്രിക്കിന് വേണ്ടിയിട്ടായിരുന്നു കേട്ടോ. ഈ മൊബൈലും ടി വിയും കാരണം പുസ്തകം എടുക്കുന്നത് ഭയങ്കര കുറവാണ്. അവൾ ഭയങ്കര മടിയാണ്. അപ്പം ഞങ്ങളുടെ വിചാരിച്ചു അവൾക്കൊരു ബോർഡ് മേടിച്ച് കൊടുത്താൽ അത്.
അതിൽ അതിലെഴുതി പഠിക്കുമ്പോൾ കുറേ അങ്ങനെ സമയം പോവുമല്ലോ. അപ്പോൾ ഫോണ്, ടി വി അങ്ങനെയുള്ള കാര്യങ്ങളിൽ നിന്നൊക്കെ ഒന്ന് വിട്ട് നിൽക്കുമല്ലോ എന്ന് വിചാരിച്ച് നമ്മൾ പിന്നെ അവൾക്കൊരു ബോർഡ് മേടിച്ചു കൊടുക്കുക എന്നുള്ളതാട്ടോ. പക്ഷെ അവൾക്കറിയില്ലായിരുന്നു നമ്മൾ ബോർഡ് മേടിക്കാനാണ് വന്നത്. ഇതാ ഇപ്പോൾ ബോർഡിൻ്റെ അവിടെ എത്തിയിട്ടോ. അപ്പോൾ ഇങ്ങനെയുള്ള ബോർഡാണ് നമ്മൾ വിചാരിച്ചിട്ടുള്ളത്. അപ്പോൾ അതാകുമ്പോൾ അവൾക്ക് നിന്ന് എഴുതുമ്പോൾ, കുട്ടികൾക്ക് അങ്ങനെ ബോർഡിലൊക്കെ എഴുതുമ്പോൾ അത്യാവശ്യം എഴുതാനും അങ്ങനെയുള്ളതൊക്കെ ഒരു ഇൻട്രസ്റ്റ് വരുമല്ലോ. അതിന് വേണ്ടിയിട്ടാട്ടോ ബോർഡ് മേടിക്കുക എന്നുള്ളത്. നമ്മളിതാ ഈ കാണുന്ന ബോർഡാട്ടോ മേടിച്ചിട്ടുള്ളത്. അപ്പോഴും അവൾക്കറിയില്ല ഈ ബോർഡ് എന്ന് വീട്ടിലെത്തി എങ്ങനെ ആവും എന്താണ് എന്നുള്ളതൊന്നും. അവളപ്പോഴും വേറെ തിരയുകയാണ്. അവൾക്ക് ബോർഡ് എന്നൊക്കെ പറഞ്ഞപ്പോൾ അതൊന്നും എന്തോ അങ്ങനെ അതെന്താ സംഭവം എന്നൊന്നും അറിയാനായിട്ടുണ്ടായിരുന്നില്ല. പിന്നെ വീട്ടിലെത്തി തുറന്നപ്പോഴാണ് ആൾക്ക് ഇതിങ്ങനെയാണ് സംഭവം എന്ന് മനസ്സിലായത്. ഈ കാണുന്നത് കുറച്ച് വലിയ ഐറ്റംസ് ആയിട്ടുള്ള ടോയ്കളാട്ടോ. നമ്മുടെ ഈ സ്ലൈഡ്, അതുപോലെ ഊഞ്ഞാല്, അങ്ങനെയൊക്കെയുള്ള സംഭവങ്ങളാണ്. ഇതിനൊക്കെ നല്ല പ്രൈസ് ഉണ്ട് കേട്ടോ. ആയിരം, ആയിരത്തഞ്ഞൂറ്, മൂവായിരം അങ്ങനെയൊക്കെയുള്ള റേറ്റുകളുണ്ട്. ഈ കാണുന്നത് പിന്നെ ബോയ്സ് സെക്ഷനാട്ടോ. ബോയ്സിൻ്റെ ഭാഗം വേറെ, ഗേൾസിൻ്റെ വേറെ, അങ്ങനെ ആക്കിയിട്ടാണ് അവർ ടോയ്സ് വെച്ചിട്ടുള്ളത്. ബോയ്സിൻ്റെ ഒത്തിരി കളക്ഷൻ ഉണ്ട്. ബോയ്സിൻ്റെ ഒത്തിരി കളക്ഷൻ ഉണ്ടെങ്കിലും എനിക്ക് കൂടുതലും തോന്നിയിട്ടുള്ളത് ഗേൾസിൻ്റെയിലാണ് കേട്ടോ. ഗേൾസിനാണ് കുറച്ചും കൂടെ കൂടുതലായിട്ട് കാണുന്നത്. അത് പിന്നെ എന്ത് കാര്യവും അങ്ങനെയാണല്ലോ അല്ലേ. ആൺകുട്ടികളുടെ ഡ്രസ്സാണെങ്കിലും ഗേൾസിനാണല്ലോ കൂടുതൽ നല്ല ഭംഗിയുള്ള ഡ്രസ്സ്. അതുപോലെ ഗേൾസിനാണ് ടോയ്സിലും കൂടുതൽ ഭംഗിയുള്ളത് എന്ന് എനിക്ക് തോന്നിയിട്ടുള്ളത്. അപ്പം ഇതൊക്കെ കുറച്ച് വലിയ ഐറ്റം, നമ്മൾ ബാറ്ററിയിലൊക്കെ ഓടിക്കണ കാറ്, ജെ സി ബി അങ്ങനെയൊക്കെ ഉള്ളതാട്ടോ. ഇതിനൊക്കെ നല്ല ഓഫറുണ്ട് കേട്ടോ. ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ വർഷാവസാനം ആയതുകൊണ്ട് തന്നെ അവർ നല്ല ഓഫർ ഇട്ടിട്ടുണ്ട്. ഈ കാണുന്നതൊക്കെ അങ്ങനെയുള്ളതാട്ടോ, ബാറ്ററി ഐറ്റംസാണ്. നമ്മുടെ ഇവിടുന്ന് സിത്തുവിനൊരു സ്കൂട്ടി മേടിച്ചിരുന്നു ബാറ്ററിയുടെ ഉള്ളത്. അത് ഈ കടയിൽ നിന്നാണ് മേടിച്ചത്. അത് കുറേ മുൻപ് മേടിച്ചിട്ടുള്ളതാണ്. അത് ഞാനൊരു ദിവസം വീഡിയോയിൽ കാണിച്ചു തരാം. അത് നല്ല ഏട് നിൽക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ ബാറ്ററിയിൽ കുത്തി വെച്ച് കഴിഞ്ഞാൽ കുറേ സമയം ബാറ്ററിയിൽ നിൽക്കുന്നുണ്ട്. ദമാമിലുള്ള ടോയ് ഷോപ്പിലെ ഏറ്റവും വലിയ ടോയ് ഷോപ്പാണ് കേട്ടോ ഇത്. ഇതുപോലെ തന്നെ ഇതിൻ്റെ തൊട്ടടുത്തൊരു കട ഇതുപോലെ ഈ ഷോപ്പിൻ്റെ തന്നെ ഒന്നും കൂടെ ഉണ്ട്. ഇതിൻ്റെ ഓപ്പോസിറ്റും ഉണ്ട് ഒരെണ്ണം. അങ്ങനെ തൊട്ടടുത്ത് തന്നെ മൂന്ന് ഷോപ്പ് വരുന്നുണ്ട്. ഈ ഷോപ്പിൽ തന്നെ ഏറ്റവും ഈ ഷോപ്പുകളിൽ തന്നെ ഏറ്റവും വലിയ ഷോപ്പ് ഇപ്പം നമ്മളീ കയറിയിട്ടുള്ളതാട്ടോ. അപ്പം നമ്മളെത്തിയിട്ടുള്ളത് ഗേൾസ് സെക്ഷനാട്ടോ. ഈ സൈഡ് ഒരു സൈഡ് ഗേൾസിൻ്റെതും സ്റ്റാർട്ട് ചെയ്യുന്നു, മറ്റൊരു സൈഡ് ബോയ്സിൻ്റെതുമാണ് കേട്ടോ. ഇതൊക്കെ ഗേൾസിൻ്റെ കിച്ചൺ സെറ്റ്, അങ്ങനെയുള്ള മേക്കപ്പ് സെറ്റ്, അങ്ങനെ അവർക്കുള്ള കളിക്കുന്ന ഐറ്റങ്ങളാട്ടോ.
എനിക്ക് ഈ ഷോപ്പിൽ വന്നിട്ട് ഇഷ്ടമായത്, ഏറ്റവും ഇഷ്ടമായത് ഈ ഭാഗം കേട്ടോ. ഈ മിക്കി മൗസിനെ കാണിക്കണുണ്ടല്ലോ, അത് കണ്ട് നിൽക്കാൻ ആ കടയിൽ കയറുമ്പോൾ തന്നെ നല്ല രസമുണ്ട്. ഫസ്റ്റ് ചെന്ന് കയറുമ്പോൾ തന്നെ അതാ കാണുന്നത്. സിത്തു സിത്തുവിന് ഇഷ്ടമുള്ളൊരു ടോയ് എടുത്ത് അത് ബില്ലാക്കിയപ്പോൾ അവളുടെ വിചാരം അവൾക്ക് ആ ടോയ് മേടിച്ചു എന്നുള്ള സന്തോഷത്തിലാണ്. ഈ ബോർഡ് മേടിച്ച് വരുമെന്ന് അവൾക്ക് അറിയില്ലായിരുന്നു. ഞങ്ങൾ ബില്ലാക്കുമ്പോഴും ഇരിക്കുമ്പോഴും അവൾ അതൊന്നും ശ്രദ്ധിച്ചിട്ടില്ല. അവൾക്ക് കിട്ടിയൊരു ടോയിലായിരുന്നു അവളുടെ ശ്രദ്ധ. വീട്ടിലെത്തിയപ്പോഴാട്ടോ അവൾ ഈ ടോയൊക്കെ നമ്മൾ ഈ ബോർഡൊക്കെ കണ്ടത്. അപ്പോൾ ടോയ് ഷോപ്പിൻ്റെ ഫ്രണ്ട് ഭാഗം ഇതാണ് കേട്ടോ, ഇതാണ് കട. വീട്ടിലെത്തിയപ്പോഴാട്ടോ ആൾ ബോർഡ് കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് കണ്ട സന്തോഷത്തിൽ അതിനെക്കുറിച്ച് വർണ്ണിക്കുകയാണത്. ഇപ്പം നമുക്ക് ഈ ബോർഡ് കൊടുത്തതിന് ശേഷം ഇപ്പം ടി വിയുടെ കണക്ഷൻ മാറ്റി വെച്ചു, ടാബ് കൊടുക്കലില്ല, ഫോണൊന്നും കൊടുക്കലില്ല. പക്ഷേ ഇപ്പം നല്ല മാറ്റം എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ. അങ്ങനെ ടി വിക്കോ ഫോണിനോ വേണ്ടി വാശി പിടിക്കുന്നില്ല. അപ്പോൾ ഫുൾ ടൈം ഇതാ ഈ ബോർഡിൽ തന്നെയാണ്. എന്തെങ്കിലുമൊക്കെ അവൾക്ക് അറിയണ പോലെ അവളൊക്കെ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. അപ്പോൾ നമ്മൾ നമ്മളെ മക്കളെ പെട്ടെന്ന് അങ്ങോട്ട് ഫോണിൽ നിന്നും ടി വിയിൽ നിന്നും മാറ്റുക എന്ന് പറയുന്നത് ബുദ്ധിമുട്ടാണ്. ഇങ്ങനെ വല്ലതും കാണിച്ചു കൊടുത്ത് അവരതിൽ നിന്ന് മാറ്റിയെടുക്കുക. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം എല്ലാവരും ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ബായ്.